ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അമ്മത്തണലിൽ എന്ന ഹെവൻലി ബ്ലിസ് ചാനലിൻ്റെ ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. സ്നേഹമുള്ളവരെ, ഈ എട്ട് നോമ്പിൻ്റെ എട്ട് ദിവസങ്ങളിൽ മത്തായി സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ കാണുന്ന എട്ട് ഭാഗ്യങ്ങൾ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ എങ്ങനെ പ്രാവർത്തികമായി എന്ന് മനനം ചെയ്യുന്ന ഈ പങ്ക്തി എല്ലാവർക്കും ഉപകാരപ്രദവും പരിശുദ്ധ അമ്മ വഴി ഈശോയിലേക്ക് അടുക്കുവാൻ കാരണവുമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആദ്യത്തെ സൗഭാഗ്യത്തെക്കുറിച്ച് ചില ചിതറിയ ചിന്തകൾ നിങ്ങളുമായി പങ്കുവച്ചോട്ടെ. പാവങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്ന നമ്മുടെ കുണ്ടുകുളം പിതാവ് ഞങ്ങൾ മൈനർ സെമിനാരിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ എല്ലാ ആഴ്ചയും മൈനർ സെമിനാരിലേക്ക് വിശുദ്ധ കുർബാനയ്ക്ക് വരും. ഒരു ദിവസം വിശുദ്ധ കുർബാന കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഇയേഴ്സായി ഞങ്ങളെയൊക്കെ ക്ലാസ് റൂമിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് പിതാവ് കണ്ണാടയുടെ മുകളിലൂടെ കണ്ണൊക്കെ നോക്കിയിട്ട് ഒരു ചോദ്യം ചോദിച്ചു, ഈ ലോകത്ത് ഏറ്റവും നന്നായിട്ട് ഉറങ്ങണത് ആരാന്നറിയോ മക്കളെ? ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ ആരെങ്കിലും കുർബാന മധ്യേ ഉറങ്ങിക്കാണും, അത് പിതാവ് കണ്ടു കാണും എന്ന് വിചാരിച്ചിട്ടാകും ഈ ചോദ്യം എന്നായിരുന്നു ഞങ്ങളുടെയൊക്കെ ഊഹം. അതുകൊണ്ട് ഞങ്ങളൊക്കെ തല താഴ്ത്തി കുമ്പിട്ടിങ്ങനെ ഇരിക്കുക. അപ്പോൾ പിതാവ് പറഞ്ഞു, ഏറ്റവും നന്നായിട്ട് ഉറങ്ങണത് പാവപ്പെട്ടവരാ, മടിയിൽ കനമില്ലാത്തവരാ. നിങ്ങൾ കണ്ടിട്ടില്ലേ മക്കളെ, ഈ കടത്തിണ്ണകളിലും വഴിയോരങ്ങളിലൊക്കെ ഒരു അല്ലലും അലച്ചിലും ഇല്ലാതെ സുഖപ്രദമായിട്ട് ഉറങ്ങുന്ന പാവപ്പെട്ട തെരുവിൻ്റെ മക്കളെ. അതുകൊണ്ട് ഈ ലോകത്തിൽ നന്നായിട്ട് ഉറങ്ങാൻ, ഈ ലോകം നന്നായിട്ട് ആസ്വദിക്കാൻ സാധിക്കുന്നത് സമ്പത്തിൻ്റെ ആക്കമില്ലാത്തവർക്കാണെങ്കിൽ സ്വർഗം നന്നായിട്ട് ആഘോഷിക്കാൻ സാധിക്കുന്നത് ആത്മാവിൽ ദരിദ്രരായവർക്കാണ്. ആദ്യത്തെ ഭാഗ്യം നമ്മളെ സൂചിപ്പിക്കുന്നതും പഠിപ്പിക്കുന്നതും തന്നെയാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്കൊന്ന് കണ്ണോടിച്ച് നോക്കിയേ. പരിശുദ്ധ അമ്മ ആത്മാവിൽ ദരിദ്രയായി ജീവിച്ചവളാണ്. ആത്മാവിൽ ദാരിദ്ര്യം എന്ന് പറയുന്നത് മലയിലെ പ്രസംഗത്തിൻ്റെ ആദ്യ ഭാഗമാണ്. അത് പറയുന്നത് ഫരിസായരായിട്ടുള്ള അഹങ്കാരികളായിട്ടുള്ള ഫരിസായർക്ക് ഒരു മുൾമുനയായിട്ടാണ് ഈശോ ആ മലയിലെ പ്രസംഗത്തിൻ്റെ ആ ഈ ഭാഗ്യങ്ങൾ മുഴുവൻ, ഈ അഷ്ടസൗഭാഗ്യങ്ങൾ മുഴുവൻ പറയുന്നത്. ഈ അഷ്ടദിനങ്ങളിൽ നമ്മൾ ഈ ഭാഗ്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ ഇതൊക്കെ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ എങ്ങനെ പ്രാവർത്തികമായി എന്നുകൂടെയാണ് ധ്യാനിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധ അമ്മ ജീവിതത്തിലെ അർഹിക്കുന്ന എന്ത് സ്ഥാനമാണ് ചോദിച്ചു വാങ്ങിയിട്ടുള്ളത്? ആത്മാവിൽ ദരിദ്രൻ എന്ന് പറയുന്നത് അഹങ്കാരികളായിട്ടുള്ള ഫരിസേയർക്ക് നേരെയുള്ള മുൾമുനയാണെങ്കിൽ പരിശുദ്ധ അമ്മയെ മാതൃകയാക്കി കാണിക്കുന്നത് എളിമയുടെ നിറകുടമായിട്ടാണ്. ഈ എളിമയാണ് പരിശുദ്ധ അമ്മയെ സ്വർഗത്തിന് അവകാശിയാക്കി മാറ്റിയത്.
സ്വർഗത്തോളം വളർത്തിയത്, സ്വർഗത്തെ സ്വന്തമാക്കിയത്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ എന്തുമാത്രം എളിമയിലൂടെയാണ് ആ അമ്മ കടന്നുപോയത്. ദൈവപുത്രന്റെ മാതാവാണെന്നുള്ളൊരു അഹങ്കാരമൊന്നും പരിശുദ്ധ അമ്മയ്ക്കില്ലായിരുന്നു. തൻ്റെ ഏക മകൻ അകാരണമായി വധിക്കപ്പെട്ടപ്പോഴും വിധിക്കപ്പെട്ടപ്പോഴൊക്കെ പരിശുദ്ധ അമ്മ ഒട്ടും തളർന്നു പോയില്ല. കാരണം ദൈവത്തിൻ്റെ പദ്ധതിയിൽ അഹങ്കാരമില്ലാതെ എളിമയോടുകൂടെ താഴ്മയോടുകൂടെ ദാസിയായി നിന്നു. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ പ്രതിസന്ധികൾ വന്നപ്പോഴൊക്കെ നോക്കിയത് മുകളിലേക്കാണ്. സേവനം ആവശ്യമുള്ളപ്പോഴൊക്കെ ചെയ്തത് താഴേക്കാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ കുർബാനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത്, വിചാരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയരട്ടെ, കണ്ണുകൾ താഴട്ടെ. ഈ വിശുദ്ധ കുർബാനയിലെ ഇതേ പ്രാർത്ഥനയാണ് പരിശുദ്ധ അമ്മയുടെ ജീവിതം എന്ന് പറയുന്നത്. സ്നേഹമുള്ളവരെ, ഫിയാത്ത് എന്ന് പറയുന്നൊരു വാക്കില്ലേ, ഇതാ കർത്താവിൻ്റെ ദാസി. എന്താണ് അതിൻ്റെ അർത്ഥം? ഇതാ എന്ന് പറയുന്നത് ദാരിദ്ര്യത്തിൻ്റെ അടയാളമാണ്. കർത്താവിൻ്റെ എന്ന് പറയുന്നത് ബ്രഹ്മചര്യത്തിൻ്റെ അടയാളമാണ്. ദാസി എന്ന് പറയുന്നത് സകലർക്കും അനുസരണയുള്ള ഒരു ദാസിയുടെ ചിത്രമാണ് വരച്ചു വെക്കുന്നത്. ഇത് മൂന്നും മൂന്ന് ഭാവങ്ങളിലൂടെ അനുസരിക്കാൻ സാധിക്കും. ദാരിദ്ര്യമായാലും ബ്രഹ്മചര്യമായാലും അനുസരണമായാലും ഇതിന് സുവിശേഷ പുണ്യങ്ങൾ എന്നാണ് പറയുക. സുവിശേഷം മുഴുവൻ കലക്കി കുടിച്ചാൽ കിട്ടുന്ന സത്തയാണ് ഈ മൂന്ന് പുണ്യങ്ങൾ: ദാരിദ്ര്യം, ബ്രഹ്മചര്യം, അനുസരണം. അത് സന്യസ്തരുടെ വ്രതം മാത്രമല്ല, ഏതൊരു ക്രൈസ്തവനും സുവിശേഷം പാലിക്കാൻ കടപ്പെട്ടിട്ടുള്ള, ജീവിക്കാൻ ബദ്ധസ്ഥരായിട്ടുള്ള എല്ലാവരും ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട മൂന്ന് സുവിശേഷ പുണ്യങ്ങൾ കൂടെയാണ് ഈ മൂന്ന് വ്രതങ്ങൾ. ഈ മൂന്ന് വ്രതങ്ങൾക്ക് മൂന്ന് ഭാവങ്ങളുണ്ട്. അത് ശരീരത്തിൽ മാത്രമായിട്ട് അനുഷ്ഠിക്കാം, മനസ്സിൽ മാത്രമായിട്ട് അനുഷ്ഠിക്കാം, ആത്മാവിൽ മാത്രമായിട്ട് അനുഷ്ഠിക്കാം. ഇത് മൂന്നും കൂടി അനുഷ്ഠിക്കാം. ഉദാഹരണത്തിന് ബ്രഹ്മചര്യം എന്നുള്ള ഒരു വ്രതം, അത് ശരീരത്തിൽ മാത്രമായിട്ട് ജീവിക്കാൻ സാധിക്കും. മനസ്സുകൊണ്ട് ഇഷ്ടമില്ലാതെ, ആത്മാവിൽ ഉൾക്കൊള്ളാതെ, ശരീരത്തിൻ്റെതായിട്ടുള്ള പ്രവണതകൾ മാത്രം ഒഴിവാക്കിക്കൊണ്ട് പിറുപിറുപ്പോടുകൂടി ചെയ്യാൻ പറ്റും. ഏത് വ്രതവും അങ്ങനെ തന്നെയാണ്. ഈ സുവിശേഷ പുണ്യങ്ങൾ ഈ മൂന്ന് അർത്ഥവും ഉൾക്കൊണ്ടുകൊണ്ട് പരിശുദ്ധ അമ്മ ജീവിച്ചതിൻ്റെ ഫലമാണ് അവളുടെ അവകാശമായിട്ടുള്ള സ്വർഗം. ദാരിദ്ര്യം എന്ന് പറയുന്നതും പട്ടിണി എന്ന് പറയുന്നതും രണ്ടും ഒന്നല്ല. ദാരിദ്ര്യം എന്ന് പറയുന്നത് അവനവൻ തെരഞ്ഞെടുത്തിട്ടുള്ളതാണ്. പട്ടിണി എന്ന് പറയുന്നത് ഗതികേട് കൊണ്ട് വന്നതാണ്. ദാരിദ്ര്യം എന്ന് പറയുന്ന വ്രതത്തിൻ്റെ കാതലായിട്ടുള്ള അർത്ഥം ഒട്ടിപ്പിടുത്തമില്ലായ്മ എന്നുള്ളതാണ്. സമ്പത്തില്ലാതിരിക്കുക എന്നുള്ളതല്ല ദാരിദ്ര്യത്തിൻ്റെ അർത്ഥം. അതിനോടൊരു മമത ഇല്ലാതിരിക്കുക. നല്ല സമരക്കാരനാണ് ദാരിദ്ര്യത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. നല്ല സമരിയക്കാരൻ തനിക്കുള്ള എല്ലാതും സർവവും മുറിവേറ്റവർക്ക് വേണ്ടി മാറ്റിവെച്ചു. അവസാനം രണ്ട് ധനാറ മാത്രം കൊടുത്തു. ആവശ്യക്കാരന് ആവശ്യമുള്ളത് മാത്രം കൊടുക്കുന്നതിൻ്റെ പേരാണ് ദാരിദ്ര്യം എന്ന് പറയുന്നത്. സ്നേഹമുള്ളവരെ, ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക ഒട്ടകം സൂചിക്കുഴയിലൂടെ പ്രവേശിക്കുന്നതിനേക്കാൾ ദുഷ്കരമാണെന്നാണ് ബൈബിൾ സാക്ഷിക്കുന്നത്. സൂചിക്കുഴ എന്ന് പറയുന്നത് അവിടുത്തെ ഒരു സ്ഥലത്തിൻ്റെ പേരാണെന്നൊക്കെ വ്യാഖ്യാതാക്കൾ പറയുന്നുണ്ട്. എന്തു തന്നെയായാലും അത്ര കണ്ട് എളുപ്പമല്ലാത്തൊരു കാര്യമാണ് ഒരു ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക എന്നുള്ളത്. അതിൻ്റെ അർത്ഥം പാവപ്പെട്ടവനായതുകൊണ്ട് മാത്രം അവൻ സ്വർഗത്തിൽ പോകണമെന്നല്ല.
ധനവാന് അത് ദുഷ്കരമാണ്. അവൻ്റെ സമ്പത്ത് മുഴുവൻ പാവങ്ങൾക്ക് വേണ്ടി, അർഹതപ്പെട്ടവർക്ക് വേണ്ടി, ആവശ്യത്തിൽ ഞെരുങ്ങുന്നവർക്ക് വേണ്ടി വിറ്റ് ദാനം ചെയ്യുമ്പോഴാണ് സ്വർഗം അവൻ്റെ സ്വന്തമാകുന്നത്. തൃശ്ശൂർ ഞാനങ്ങ് എടുക്കുക എന്നുള്ളത് ഇപ്പോഴത്തെ ട്രെൻഡ് ഡയലോഗാണല്ലോ, എടുത്തുകയും ചെയ്തു. സ്വർഗരാജ്യം ഞാനങ്ങ് എടുക്കുക എന്ന് ആത്മാർത്ഥമായിട്ട് പറയാൻ സാധിക്കുന്നത് ആത്മാവിൽ ദരിദ്രരായവർക്കാണ്. പരിശുദ്ധ അമ്മയുടെ കാര്യത്തിൽ നേരെ തിരിച്ചാണ്. സ്വർഗരാജ്യം ഇങ്ങോട്ടെടുക്കുകയല്ല, സ്വർഗം പരിശുദ്ധ അമ്മയെ അങ്ങോട്ടെടുത്തു. അതുകൊണ്ട് അവൾ സ്വർഗാരോപിതയായി. ഒന്നും വേസ്റ്റില്ല. അവനവന് വേണ്ടി ജീവിച്ചിട്ട് ബാക്കി വന്നതിൻ്റെ പേരാണ് വേസ്റ്റ്. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചിട്ട് ബാക്കി വന്നതിൻ്റെ പേരാണ് തിരുശേഷിപ്പ്. പരിശുദ്ധ അമ്മയിൽ വേസ്റ്റില്ല, ഇനി ഒന്നും കളയാനില്ല. ഉടലോടെ അവളെ സ്വർഗത്തിലേക്ക് എടുത്തു. ആത്മാവിൽ ദരിദ്രയായ പരിശുദ്ധ അമ്മ സ്വർഗം സ്വന്തമാക്കിയതുപോലെ എട്ടു നോമ്പിൻ്റെ ആരംഭം മുതലേ ആത്മാവിൽ ദരിദ്രരായി ജീവിക്കാനും എളിമയുള്ളവരാകാനും അഹങ്കാരം ഒഴിവാക്കാനും പരിശുദ്ധ അമ്മയെ പോലെ സ്വർഗം അങ്ങ് എടുക്കാനും അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് അങ്ങ് എടുക്കപ്പെടാനും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് ആശിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും.